കണ്ണി മൂന്ന് പെണ്ണിട നെഞ്ചിനകം വെച്ച് പിടിച്ചൊരു പെണ്ണാളെ.
ഹായ്, നമ്മളിന്നലെ സ്റ്റേ ചെയ്ത സ്ഥലമാണിത്. ഇത് ഷോളയാർ ഡാമിൻ്റെ അടുത്താണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. നമുക്കത് 3500 രൂപയാണ് 2 റൂമും പിന്നെ കിച്ചൺ ഉപയോഗിക്കുന്നതിന് 500 രൂപ വേറെയായി. ഷോളയാർ ഡാമിൻ്റെ അടുത്ത്, മലക്കപ്പാറ ഷോളയാർ ഡാമിൻ്റെ അടുത്താണ് നമ്മൾ ഇന്നലെ റൂമെടുത്തത്. കുഴപ്പമൊന്നുമില്ല, നല്ല തണുപ്പുണ്ട്. അവിടുത്തെ വ്യൂ ആണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. നമ്മുടെ റൂമിൽ നിന്ന് പുറത്തോട്ട് നോക്കിയാലുള്ള വ്യൂ ആണ്. കുറച്ച് നേരത്തെ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back.
ഇന്നിവിടെ നിന്നും നേരെ നമ്മൾ Valparai വഴി മൂന്നാറിലോട്ടാണ് പോണത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ കിടിലം വീഡിയോസും അടിപൊളി വിശേഷങ്ങളും അറിയാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതാണ് നമ്മുടെ കിച്ചൺ. അതിൻ്റെ ഉള്ളിൽ
നമ്മൾ രാവിലെ തന്നെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ പോകുന്ന കാഴ്ചയിൽ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ എന്നറിയില്ല, നമുക്ക് കാണാം. ഈ മുകളിലോട്ടുള്ള വഴി പോകുന്നത് വാൽപ്പാറയ്ക്കും താഴോട്ടുള്ളത് മലക്കപ്പാറയ്ക്കും പോകുന്ന റോഡാണ്.
നമ്മളിവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഹോം സ്റ്റേകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഹോം സ്റ്റേകൾ എടുക്കുമ്പം ഓരോ ഹോം സ്റ്റേകളുടെ ഒന്ന് രണ്ട് ഹോം സ്റ്റേകൾ നമ്മൾ അന്വേഷിക്കണം. വിലയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചുകൂടെ മുകളിലോട്ട് Valparai ക്ക് പോയാലും അവിടെയും ഒരുപാട് ഹോം സ്റ്റേകളുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വരുന്നവർ അങ്ങനെയൊക്കെ നമ്മൾ കാര്യങ്ങൾ നോക്കണം. Valparai ക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു 4 മണിക്കൊക്കെ Valparai എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഹോം സ്റ്റേ എടുക്കണം നല്ലത്. അല്ലെങ്കിൽ മലക്കപ്പാറയോ അല്ലെങ്കിൽ ഷോളയാർ ഡാമിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഒരുപാട് ഹോം സ്റ്റേകളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഹോം സ്റ്റേകൾ കയറി വിലയൊക്കെ അന്വേഷിക്കണം. കാരണം വിലകൾ ഒരുപാട് മാറ്റങ്ങൾ വരും. ആളെ അനുസരിച്ചൊക്കെ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്.
നമ്മൾ രാവിലെ ഒന്ന് നടക്കാനോ ഒരു ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. പോണ വഴിക്ക് ചിലപ്പോൾ വല്ല മൃഗങ്ങളെയൊക്കെ കണ്ടാൽ അതൊരു ബോണസാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടി രാവിലെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സാധാരണ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മൾ നടക്കുന്നത് ചുരമാണേ. അതായത് വാൽപ്പാറയ്ക്കുള്ള ചുരത്തിലാണ് നമ്മളിങ്ങനെ. Valparai ക്ക് ചുരമുണ്ട്. കുറേ ചുരങ്ങൾ കയറിയിട്ടാണ് നമ്മൾ Valparai എത്തുക. പിന്നെ Valparai യിൽ നിന്ന് ഇറങ്ങുന്നതൊക്കെ ചുരത്തിലൂടെയാണ്.
ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകും. ഇതാ അതിൽ കൂടെ ഒക്കെ പൈപ്പുണ്ട് കേട്ടോ, താഴോട്ടുള്ളതായിരിക്കും.
ഇവിടെയൊക്കെ ഈ വെള്ളം എടുക്കുന്നത് ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ഇങ്ങനത്തെ ഉറവകളിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത്. ആടുകളൊക്കെ കണ്ടോ അതിനകത്ത്? കണ്ടോ, മഞ്ഞ് മൂടിക്കിടക്കുന്ന നമ്മുടെ ഷോളയാർ മലക്കപ്പാറ പ്രദേശമാണ്. ഈ സ്ഥലങ്ങളിലൊക്കെയാണ് സാധാരണ കാട്ടുകളെയൊക്കെ കാണാൻ കഴിയുക കേട്ടോ.
കാര്യം വണ്ടിയല്ലേ
ഇതിപ്പോൾ മഞ്ഞ് മൂടി കിടക്കുകയാണ്, നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല.
ട്രാക്ടർ.
പക്ഷേ ആ സ്ഥലത്തൊക്കെ നമുക്ക് നോക്കിയാൽ സാധാരണ കാട്ടുപോത്ത് ആനകളൊക്കെ ഇങ്ങനെ മേയാൻ വരുന്നതായിട്ട് കാണുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളിന്നൊന്നും കണ്ടില്ല. അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയാൽ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇതുണ്ട് വേറെ സംഭവം, പേടിയില്ലാതെ ഇരിക്കുകയാണ് നമ്മുടെ അടുത്ത്. ഞാൻ തൊട്ടടുത്താണ് എടുത്ത് വീഡിയോ എടുക്കുന്നത്. അതിനൊരു പേടിയുമില്ല. എന്തോ ഒരു പക്ഷി, എന്ത് പക്ഷിയാന്നൊരു പിടുത്തമില്ല.
പേടിയായിട്ട് അല്ലേ? മയില് മയില്.
നമ്മൾ താഴെ പോയി തിരിച്ചു വരുമ്പോൾ ആകപ്പാടെ കണ്ടൊരു സാധനം ഈ മയിലിനെയാണ്. ഈ പെൺമയിലും രണ്ട് കുട്ടികളും ഉണ്ട് അതിനടുത്തൂടെ നടക്കുന്നു. അതും കുറച്ച് ദൂരെ നിന്ന് ഞാൻ സൂം ചെയ്തെടുത്താണ്. അല്ലാതെ നമ്മൾ കാട്ടീനെയും കണ്ടില്ല, കാട്ടാനേനെയും കണ്ടില്ല.
നമ്മുടെ നാടുകളിൽ നിന്ന് അപ്രത്യക്ഷമായ ഒരു മരമുണ്ട്, മുള്ളുമുരുക്കി. അതിവിടെ കാണിച്ചു തരാം കേട്ടോ.
പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടുണ്ടായിരുന്ന സാധനമാണ് ഈ മുള്ളുമുരുക്കി. കുറേ കാലത്തിന് ശേഷം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. ആ കാണുന്നതൊക്കെ ഹോം സ്റ്റേകളാണ്. അപ്പോൾ എല്ലാവരും തിരിച്ചെത്തി. ഇനിയും പെട്ടെന്ന് യാത്ര തിരിക്കാൻ പോവാണ്. അങ്ങനെ യാത്ര തിരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഇത് കണ്ടോ വേറൊരു മയിൽ ഈ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ. ഇത് മാത്രമല്ല, ഇവിടെ കുറേ മയിലുകളുണ്ട്. ഞാൻ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. ഇത് കണ്ടോ, ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ രണ്ടല്ല മൂന്ന് മയിലുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചയും കൂടെ എടുത്തിട്ടാണ് നമ്മൾ തിരിച്ചു പോണത്. ഇവിടെ ഒരുപാട് മയിലുകളെ കാണാൻ കഴിയും. കണ്ടോ, താഴെ ഒരു മയിൽ വേറെ ഉണ്ട്, മുകളിൽ രണ്ടെണ്ണം. ഇനിയും അവനൊന്ന് പീലി വിടർത്തുന്നുണ്ട്. ചെറിയ ആൺമയിലാണേ.
അപ്പം നമ്മുടെ ഷോളയാർ ഡാമിലവിടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും രണ്ടാമത്തെ ദിവസത്തെ യാത്ര ആരംഭിക്കുകയാണ്. Valparai വഴി മൂന്നാറിലോട്ട് തന്നെയാണ് പോണത്. അപ്പം നമ്മുടെ കിടിലൻ കാഴ്ചകളും അടിപൊളി വിശേഷങ്ങളും അറിയാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. അടിപൊളി കാഴ്ചകളായിരിക്കും, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. പിന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട.
എൻ്റെ പേര് ഇമ്പിച്ച അഹമ്മദ്.
നമ്മൾ വണ്ടി എങ്ങനെ, എത്ര സീറ്റുകളുണ്ട്?
12 സീറ്റുണ്ട്, 14 സീറ്റുണ്ട്, 28 സീറ്റുണ്ട്, 34 സീറ്റുണ്ട്.
നിങ്ങൾ എത്ര വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ട്? കുറേയോ?
ഞാൻ 2008.
2008 അല്ലേ? ഓക്കെ. നമുക്ക് കോഴിക്കോടുള്ള പ്രദേശത്തുള്ളവർക്കൊക്കെ സുഖമാണല്ലേ ട്രിപ്പ് ഉണ്ടെങ്കിൽ?
ആ.
നിങ്ങളുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ.
ഓക്കെ.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കോഴിക്കോട് നിന്നൊക്കെ യാത്ര പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ നമ്പർ കൊടുക്കുന്നുണ്ട് നമ്മുടെ ഡ്രൈവറുടെ. നല്ല അടിപൊളി യാത്രയാണ്. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നൈസായിട്ട് നമ്മളെ കാണിച്ചു തരും. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മുടെ ഇമ്പിച്ചിക്കാരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ബന്ധപ്പെടാം.
സ്പീഡിലാണ്ട് എടുത്ത് വാഴത്തല വണ്ടിട്ട് എമ്മാതിരി സ്പീഡിലാണ് ഇറങ്ങുന്നത്.
ഈ വഴിയിലൂടെയുള്ള യാത്ര വേറൊരു വൈബ് തന്നെ കേട്ടോ. മനോഹരമായ കാഴ്ചകളാണ് രണ്ട് സൈഡിലും. ഇതിലൊക്കെ യാത്ര ചെയ്തവർക്കറിയാം. അതായത് മലക്കപ്പാറ വഴി പിന്നെ നമ്മുടെ വാൽപ്പാറയ്ക്ക് പോകുന്ന റോഡ് ഒരു രക്ഷയില്ല, പൊളി സംഭവമാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ കോടകൾ ഇങ്ങനെ ഇറങ്ങി വരും. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചെറിയ ഡാമിൻ്റെ സ്ഥലം കണ്ടു. അവിടെ വാഹനം നിർത്തി നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അത് നല്ല മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നമുക്കിത് കാണാൻ കഴിയുന്നത്. അപ്പോൾ വേഗം ഇറങ്ങിയതാണ് കേട്ടോ. വീണ്ടും നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യാത്രയിൽ നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എവിടെയൊക്കെ എന്തൊക്കെയാണെന്നറിയില്ല, നമുക്ക് നോക്കാം.
ആക്കിയാ ആനുണ്ടാവും, ആനന്റെ സ്ഥലം ആകും.
വേണമെങ്കിൽ
ഇവിടത്തേക്ക് മറ്റൊരു പ്രത്യേകതയാണ്, കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും മഞ്ഞുകൾ ഇങ്ങനെ നിറയും, കോടമഞ്ഞുകൾ. ചിലപ്പോൾ തൊട്ടടുത്തുള്ളതും നമുക്ക് കാണാൻ പറ്റാതെ ആവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് അതേപോലെ തന്നെ മഞ്ഞുകൾ മാഞ്ഞു പോവുകയും ചെയ്യും. അടിപൊളി വൈബ്.
അതല്ല, രാവിലെ 5 മണിക്ക്
ഇടങ്ങഴി മണ്ണുണ്ട്, നാഴിയിടങ്ങഴി മണ്ണുണ്ട്. രാഗം
റേഞ്ചില്ലല്ലോ.
ശ്രീരാഗം
ഡൗൺലോഡ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഓക്കെ, വ്യൂ പോയിന്റ് എങ്ങോട്ട്? വറ്റി വരണ്ട ഡാം, വറ്റി വരണ്ട ഡാം എന്ന് എഴുതിയാ മതി.
ആ.
ഭാസ്കരൻ പറഞ്ഞാലേ
വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ വേടക്കാറ്റിൻ വിശറിയുണ്ടോ ഇളവന്നൂർ മാട്ടത്തിലെ ഈറക്കുയിലേ കളി.
Hello hello.
നിന്നെ കുടുക്കിയ പൂമോളെ, കടക്കണ്ണി മുഖ നെഞ്ചിനകം വെച്ച് പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരമുള്ളിൽ മുഖത്തിൽ മധുരസം ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. അത് കണ്ട മനസ്സാകെ പത പത പതക്കും.
അരയെന്ന പിഴ പോലെ കുണുങ്ങി നടക്കും അരളിപ്പുമിഴി പത പത പതയ്ക്കും കരിമിഴിയോട്ടം കണ്ടാൽ കരളാകെ കനലാട്ടം പെണ്ണെ അടിവെച്ച് കുഴഞ്ഞാടി അരികിട്ടി അടുക്കുമ്പോൾ അകതാരിൽ പിന്നാട്ടം മനുഷ്യനെ കറക്കണ വിളയാട്ടം. കടക്കണ്ണിൽ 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 മുനകൊണ്ടെന്നിടന്നിനകത്തൊട്ടി പിടിച്ചൊരു പെണ്ണാളെ എന്നെ കുറിമാനം പലതരം അയച്ചെന്നെ കൊടുക്കി പുളിയൂറും പതയോറും ഉറച്ചിട്ട് മയക്കി ഗുരുതന്റെ ഉറങ്ങൂണു മുടക്കി മനസ്സിൽ കുടിയേറി ഓരോ മധുരിത മൊഴി പാടി നിന്റെ മലമുഞ്ചു തികഞ്ഞുള്ള തൊഴിൽ തുറന്നു കൊതി കൂടി അതിനും കാത്തിരിപ്പൊരു തേടി. കടക്കണ്ണിൽ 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 നിണകൊണ്ടെന്നിടങ്ങൊട്ടിൽ കടക്കണ്ണിൽ പിടിച്ചൊരു പെണ്ണാളെ എന്റെ പിടയ്ക്കുന്ന കരളിൽ മുഹബത്തിൻ മധുരത്തിൽ ഒലിപ്പിച്ച കണ്ണാളെ എന്നെ കുടുക്കിയ പൂമോളെ. കടക്കണ്ണിൽ ഉടകൊണ്ടെന്നിടന്നെന്റെ പിടിച്ചൊരു പെണ്ണാളെ എന്നെ പിടയ്ക്കുന്ന കരക്കുള്ളിൽ മുഹബത്തിൻ മധുരത്തിൽ ഒലിപ്പിച്ച പെണ്ണാളെ എന്നെ കൊടുക്കിയ പൂമോളെ.
ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ട്. ഞാൻ ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടാക്കും ഓൺലൈൻ ക്ലാസ് ഒക്കെ.
പാട്ടുകളും ഡാൻസുകളും കൊണ്ടും മനോഹരമായ കാഴ്ചകളും അടിപൊളി വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ് നമ്മുടെ യാത്ര. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇനിയും വരുന്നുണ്ട് മനോഹരമായ കാഴ്ചകൾ. അങ്ങനെ നമ്മൾ Valparai ക്ക് പോകുന്ന വഴിക്ക് ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. കിടിലൻ വ്യൂ പോയിന്റാണ്. അടിപൊളി കോട നിറഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇവിടുത്തെ കാഴ്ചകൾ. ഫുൾ കോടമഞ്ഞ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് താഴോട്ടുള്ള കാഴ്ചകളൊന്നും കാണില്ല. കണ്ടില്ലേ, ഫുൾ മഞ്ഞാണ്. മഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ.
കുറച്ച് നേരം ഞങ്ങളിവിടെ നിന്നു. ഫോട്ടോസും വീഡിയോസും ആവശ്യത്തിലേറെ എടുത്തു.
ഒരു രക്ഷയില്ല, ഒന്നും കിട്ടൂല.
അത്രയ്ക്ക് നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. കണ്ടില്ലേ എന്താ സ്റ്റൈൽ. ഇവിടെ നിന്നൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുക വെച്ചാൽ ഭയങ്കര സ്റ്റൈലാട്ടോ. അടിപൊളി വ്യൂ വെച്ചാൽ അടിപൊളി വ്യൂ ആണ്.
വാൽപ്പാറയ്ക്കടുത്ത വാൽപ്പാറയിലോട്ടുള്ള ചുരം കയറുന്ന സീനാണ്. അപ്പോൾ കിട്ടിയൊരു വ്യൂ പോയിന്റാണ്. ഇവിടെ കിടിലം മഞ്ഞാണ്, നല്ല അടിപൊളി വൈബാണ്.
എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചയുമായി ഞാൻ വീണ്ടും വരാം. ഇത് തൽക്കാലം നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണേ. Thank you.